വിദ്യാഭ്യാസ രംഗത്ത് ചരിത്രങ്ങൾ സൃഷ്ടിക്കാറുള്ള വടകര saint John Syrian higher secondary സ്കൂളിന്റെ പുതിയൊരു അധ്യയന വർഷം ഇന്ന് ആരംഭിച്ചു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സ്കൂൾ മാനേജ്മെന്റ് അംഗങ്ങളുടെയും അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും ഒപ്പം നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഇന്ന് ഈ വിദ്യാലയ മുറ്റത്ത് എത്തിയത്. 202 വിദ്യാർത്ഥികളാണ് പുതിയതായി സ്കൂളിൽ പ്രവേശനം നേടിയത്. സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികൾ അറിവിന്റെ ലോകത്തേക്ക് 200 കുട്ടികൾ ഇന്ന് നമ്മുടെ സ്കൂൾ വിദ്യാലയത്തിലേക്ക് പുതുതായി ചേർന്നിരിക്കുന്നു. ആ നവാഗതരെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ സ്കൂളിന്റെ അന്തരീക്ഷം എന്നത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ കുട്ടികളെ ഈ സ്കൂളിലേക്ക്, അടിസ്ഥാന സൗകര്യങ്ങളെല്ലാമുള്ള ഒരു സ്കൂളിലേക്ക് പറഞ്ഞയക്കുവാൻ നമ്മുടെ മാതാപിതാക്കൾ കാണിച്ച സ്നേഹത്തിനും അവരുടെ എല്ലാ കാര്യങ്ങൾക്കും പ്രത്യേകം നന്ദി പറയുന്നു.
സ്കൂൾ മാനേജർ ബോബി ജോസഫ് ജോർജ് അധ്യക്ഷത വഹിച്ചു.
200-ഓളം കുട്ടികൾ ഈ വർഷം ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അവരുടെ പേരൻസ്, അതായത് രക്ഷകർത്താക്കൾ നമ്മളിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം ആണ് അവരെ ഇവിടെ ചേർക്കാനുണ്ടായത്.
സാഹിത്യകാരനും മണിമലക്കുന്ന് ഗവൺമെന്റ് കോളേജിലെ മുൻ അധ്യാപകനുമായ കെ പ്രദീപ് തൊമ്മൻകുത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
ഇൻഫർമേഷൻ യുഗത്തിലാണ് നമ്മൾ കഴിയുന്നത്. വിവരങ്ങളുടെ വിസ്ഫോടനമാണ് നമ്മുടെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷവും കോടിക്കണക്കിന് വിവരങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതെല്ലാം നമ്മൾ ഉൾക്കൊള്ളണമെങ്കിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തേണ്ടിയിരിക്കുന്നു. അപ്ഡേറ്റ് ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് മാതാപിതാക്കളാണെങ്കിലും കൊച്ചു കുട്ടികളാണെങ്കിലും അധ്യാപകരാണെങ്കിലും.
ഓർത്തഡോക്സ് സിറിയൻ പള്ളി വികാരിയും സ്കൂൾ ബോർഡ് ചെയർമാനുമായ ഫാദർ ഏലിയാസ് മണ്ണാത്തിക്കുളം പ്രവേശനോത്സവ സന്ദേശം നൽകി.
അന്ന് മുതലേ സ്കൂളിൽ വരുമ്പോൾ എന്തെന്നില്ലാത്ത വലിയ ഒരു സന്തോഷമുണ്ട്. കാരണം ഇവിടുത്തെ അധ്യാപകരും മറ്റ് ജീവനക്കാരും അതുപോലെ തന്നെ മാനേജ്മെന്റുമെല്ലാം വളരെ സന്തോഷത്തോടെ ഏകോദര സഹോദരങ്ങളെ കൂടെ പോലെ, അതുപോലെ തന്നെ PTA ഇതെല്ലാം വളരെ സന്തോഷത്തോടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ വർഷം സ്കൂളിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഓരോ ദിവസവും പടിപടിയായി വളർന്നു വരുന്ന ഒരു കലാലയമായി ഇത് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്.
തിരുമാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്ധ്യാമോൾ പ്രകാശ് ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികളെയും school board chairman father Elias Mannathikulam higher secondary പൂർവ്വ വിദ്യാർത്ഥികളെയും ആദരിച്ചു. ആദരവേറ്റുവാങ്ങിയ വിദ്യാർത്ഥികൾ അവരുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തെക്കുറിച്ചും സ്നേഹസമ്പന്നരായ പ്രിയ അധ്യാപകരെക്കുറിച്ചും ഓർത്തെടുത്തു. വാർഡംഗം C V Joy, PTA president Sibi K George, SMC chairman Saji Mathew, PTA vice president N Manoj, TTI principal Jilu Varghese തുടങ്ങിയവർ സംസാരിച്ചു. ഹൈസ്കൂൾ HM in charge Jemi Joseph സ്വാഗതവും higher secondary principal Saju C Augustine നന്ദിയും പറഞ്ഞു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.